ഹായ് ഫ്രണ്ട്സ്, Tassu's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങാപ്പാൽ ചേർക്കാത്ത ഒരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് സ്റ്റൗ കത്തിച്ച് മുട്ട വേവിക്കാൻ വെക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ ഇനിയും ഞങ്ങൾക്ക് തുടർന്ന് ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് കശുവണ്ടി പരിപ്പ് വേണം. തേങ്ങാപ്പാലിന് പകരം എന്താ ചേർക്കേണ്ടതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. കുറച്ച് കശുവണ്ടി പരിപ്പ് നമുക്ക് അരച്ച് വേണം കറിയിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. മുട്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു വലിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവോള ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അതൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. പിന്നെ നമുക്ക് കറിയിലേക്ക് ഉപ്പ് വേറെ ഇടേണ്ടി വരില്ല. പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം കുറേശ്ശേ ചേർക്കുന്നുള്ളൂ. ഞങ്ങൾ 2-3 പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് മതി. അതുകൊണ്ട് കുറച്ചേ ചെയ്യുന്നുള്ളൂ. നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കശുവണ്ടി പരിപ്പിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പേസ്റ്റ് പരുവത്തിൽ അരയണം. അപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അത് നന്നായിട്ട് വെന്ത് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പേസ്റ്റ് പരുവത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് ചേർക്കാത്തത്. നമുക്കതിലേക്ക് മുട്ട രണ്ടായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു മുട്ടക്കറിയാണ്. നമുക്ക് ആ ഗ്രേവിയൊക്കെ മുട്ടയുടെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. മുട്ടയിൽ ആ ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചു വരണം. നമ്മുടെ അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. തേങ്ങ അരയ്ക്കണ്ട, പിഴിയണ്ട, അങ്ങനെ ഒരുപാട് എളുപ്പമുണ്ട് നമുക്ക് ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.